നമസ്കാരം. സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരുന്ന ആ പ്രധാന അറിയിപ്പ് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങി. പെൻഷൻ തുക അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആയവർ അക്കാര്യം തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി തുക ലഭിക്കാത്തവർ, അതോടൊപ്പം തന്നെ മുഴുവൻ തുകയും ലഭിക്കാത്തവർ ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Please subscribe our channel.
ഇന്ന് മാർച്ച് ഇരുപത്തി ആറാം തീയതി ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിക്കുവാൻ ധനവകുപ്പ് ഉത്തരവിട്ടിരിക്കുകയാണ്. നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം നൽകുവാൻ എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി അൻപത്തിയാറ് ലക്ഷത്തി പതിനാറായിരത്തി നാനൂറ് രൂപയും കൂടാതെ തന്നെ പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ള എൻ എസ് എ പി ഗുണഭോക്താക്കളായിട്ടുള്ള എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തിയാറ് ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള എൻ എസ് എ പി വിഹിതം നൽകുന്നതിനായിട്ട് ഇരുപത്തിനാല് കോടി മുപ്പത് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയും ധനവകുപ്പ് നൽകിക്കഴിഞ്ഞു. ഇരുപത്തിയാറ് ലക്ഷത്തി പതിനാലായിരത്തി ഇരുന്നൂറ്റി പതിനാല് പേർക്ക് പെൻഷൻ തുക അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് നൽകുന്നത്. ഇരുപത്തിമൂന്ന് ലക്ഷത്തി ആറായിരത്തി അൻപത്തിമൂന്ന് പേർക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി പെൻഷൻ തുക അവരുടെ വീടുകളിലേക്ക് എത്തിച്ചു നൽകും. മാർച്ച് മാസത്തെ പെൻഷൻ വിതരണം മാർച്ച് ഇരുപത്തിയാറ് ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ച് ഏപ്രിൽ മാസം നാലാം തീയതി പൂർത്തിയാക്കുവാനാണ് ധനവകുപ്പ് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും വിതരണം ചെയ്യുന്നതിനായിട്ട് നേരത്തെ ധനവകുപ്പ് എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ അനുവദിച്ചിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ കൂടി കടമെടുക്കുവാൻ കേന്ദ്ര അനുമതി ലഭിച്ചതോടെ ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസ് വഴി ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപ സംസ്ഥാന സർക്കാർ കടമെടുത്തിരുന്നു. ഈ ഫണ്ട് ലഭിച്ചതോടെയാണ് ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് മാർച്ച് ഇരുപത്തിയാറ് ബുധനാഴ്ച ഉച്ചയോടെയാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള പെൻഷൻ തുക എത്തിത്തുടങ്ങിയത്. പെൻഷൻ തുകയിൽ കേന്ദ്ര വിഹിതം ഉള്ളവർക്ക് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നീ തുകകൾ കുറഞ്ഞായിരിക്കും അക്കൗണ്ടുകളിലേക്ക് ആദ്യഘട്ടത്തിൽ എത്തിച്ചേരുക. പിന്നീട് നിശ്ചിത ദിവസങ്ങളുടെ ഒക്കെ ഇടവേളയ്ക്ക് ശേഷം ഈ കേന്ദ്രവിഹിത തുക കൂടി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതായിരിക്കും. വീടുകളിൽ സഹകരണ സംഘം ജീവനക്കാർ വഴി നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്ക് വെള്ളിയാഴ്ച മുതൽ പെൻഷൻ വിതരണം സജീവമാകുന്നതായിരിക്കും. മാർച്ച് ഇരുപത്തി മൂന്നാം തീയതിയായിരുന്നു ഒരു പെൻഷൻ ഗഡു കൂടി അനുവദിച്ചുകൊണ്ടുള്ള ധനമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തുവന്നത്. വ്യാഴാഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരുന്നതെങ്കിലും മാർച്ച് ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ച മുതൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിത്തുടങ്ങിയിരുന്നു. ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ ആളുകൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തുന്നത്. ഇനി വരുന്ന ഏപ്രിൽ മുതൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്. കുടിശ്ശികയായിട്ടുള്ള നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണ കാലാവധി ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കും. ഏപ്രിൽ മാസത്തിൽ വിഷു, ഈസ്റ്റർ ഒക്കെ പ്രമാണിച്ചുകൊണ്ട് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും തനത് മാസത്തെ പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതാണ്. ഇത്തരത്തിൽ വിശേഷ ദിവസങ്ങളൊക്കെ പ്രമാണിച്ച് സർക്കാർ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്തു തീർക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും മാർച്ച് മാസത്തിലെ പെൻഷൻ ഇപ്പോൾ അക്കൗണ്ടുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് പെൻഷൻ തുക അക്കൗണ്ടുകളിൽ എത്താത്തവർ വിഷമിക്കേണ്ടതില്ല. നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ടായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക ലഭ്യമാവുക. വീടുകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്കും അധികം വൈകാതെ തന്നെ തുക നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയവർ തീർച്ചയായിട്ടും അക്കാര്യം ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.